ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ മാസം ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് എന്താണ് കുറേ ദിവസമായി ഞാൻ എന്താ പറയുക ഇടണം എന്നൊക്കെ വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഒരു ബ്രൈഡിന് വേണ്ടിയിട്ട് ചെയ്തൊരു dupattaയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ പേര് എഴുതിയെടുത്തിട്ടുണ്ട് ഒരു പേപ്പറിൽ. അപ്പോൾ ഒരു മുസ്ലിം ബ്രൈഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ നമ്മുടെ ഫ്രണ്ടിലേക്ക് നെയിം എഴുതിയിട്ടുള്ള dupattaയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പിടിക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ ഹാങ്ങിങ് ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഹാങ്ങിങ് അല്ലാത്ത ലേസ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഇത് അവർ തന്നെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നതാണ് ഈ നെറ്റും അതുപോലെ ലേസും കേട്ടോ. ഈ ബാക്കിലെ ലേസ് ഞാൻ വെച്ചതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നൊരു പീസ് എടുത്തിട്ട് വെച്ചതാണ്. അവർക്കതും വേണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ എനിക്കെന്തോ ഒരു തൃപ്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടോ. ബാക്ക് ഭാഗത്തും ഫ്രണ്ട് ഭാഗത്തും മാത്രമേ ലേസ് വെച്ചിട്ടുള്ളൂ. ശരിക്കും നാല് ഭാഗത്തും വെക്കണം, അതാണ് അതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ പേര് എഴുതിയിട്ട് ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നെറ്റിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ നെറ്റ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു നെയിം കാണുമല്ലോ, അപ്പോൾ ആ രീതിക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 5-6 ഇഞ്ചൊക്കെ മേലക്കാക്കിയിട്ട് കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ ലെങ്ത്തിൻ്റെ അവിടുന്ന്. എന്നിട്ടൊരു പിന്നൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അവിടെ ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നെയിം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റരുതല്ലോ, അതിൻ്റെ കറക്റ്റ് ഇതിൽ തന്നെ വരണം. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ പിന്നൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഗ്ലൂ ഇതുപോലെ ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, അത് ആ ഒരു സ്പെല്ലിങ്ങിൽ ഫുള്ളായിട്ട് എന്താണ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക ഗ്ലിറ്റർ കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഒരു ലവും കൂടെ എഴുതാനുണ്ട് കേട്ടോ. അതും കൂടെ കൊടുത്തതിന് വരച്ചതിന് ശേഷം ഇതേപോലെ ആയിരിക്കും നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പ്രെഡായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് എന്താണ് ഒന്ന് സെറ്റായതിന് ശേഷം ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അധികം ഇട്ട് കൊട്ടൊന്നും വേണ്ട, ഇതുപോലെ ആക്കിയാൽ ആ ഒരു ഗ്ലൂ ഇല്ലാത്ത ഭാഗത്തു നിന്നൊക്കെ ആ ഒരു ഗ്ലിറ്ററൊക്കെ ഇങ്ങനെ വീഴും കേട്ടോ. അപ്പോൾ അങ്ങനെ വീഴും. അപ്പോൾ രണ്ട് കളറും മിക്സ് ആവാതെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് അടിയിൽ നിന്ന് ഇങ്ങനെ ചീന്തിയെടുക്കുക. അപ്പോൾ അതിങ്ങനെ എടുക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലൂ ഫുള്ളായിട്ട് ഉണങ്ങണം എന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് ഉണങ്ങിയാൽ പിന്നെ ആ ഒരു പേപ്പർ കുറേ അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിത്തിരി ഒന്ന് സെറ്റായതിന് ശേഷം തന്നെ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ പേപ്പർ ഫുള്ളായിട്ടും കൊണ്ട് പോരും, എന്നാലും ഒരിത്തിരി അവിടെ ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉള്ളിലല്ലേ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഉണങ്ങിക്കഴിഞ്ഞാൽ അതവിടെ സെറ്റായിക്കോളും. അങ്ങനെ നമ്മൾ ഈ ഒരു പേപ്പർ ഫുള്ളായിട്ട് കട്ട് എന്താ പറയുക കീറിയെടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ പണിയുള്ളൂ കേട്ടോ അത്. പക്ഷേ ഈ ഒരു പേര് എഴുതാനാണ് കുറച്ച് ടൈം എടുക്കുക, നമ്മൾ നല്ലൊരു വൃത്തിക്കൊക്കെ എഴുതണ്ടേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു കഴിഞ്ഞ മാസമൊക്കെ എടുത്തൊരു വർക്കാണ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴെനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക കൂടെ തന്നെ ഞാൻ വേറൊരു വെഡ്ഡിങ്ങിൻ്റെ വർക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. എന്ന് വെച്ചാൽ ബ്രൈഡിന് ചെയ്തതല്ല, ഇത് ബ്രൈഡിന് ചെയ്ത ഷോളാണ്. ഇതല്ലാതെ എന്താ അടുത്ത വീഡിയോ ഞാനിപ്പോൾ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
വേറൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് നമ്മളൊരു ഗൗണാണ് ഇതിൽ എന്താ പറയുക ഫ്രോക്ക്, കുഞ്ഞു ഫ്രോക്കാണ് കേട്ടോ ചെയ്യാനായിട്ട് ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും മെറ്റീരിയലാണിത്. പിന്നെ ഞാൻ അടുത്തത് ഇതാ ഈ ഒരു ഷോളാണ് ഇത്. പിന്നെ രണ്ട് പേർക്ക് എന്താ പറയുക ചെയ്യാനും രണ്ട് ചുരിദാറും അതുപോലെ ഒരു ഫ്രോക്കും ചെയ്യാനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഇപ്പം ഞാൻ ഇടുന്നതൊക്കെ. അപ്പോൾ ഇത് ഒരു മോമിൻ്റെയും പിന്നെ രണ്ട് ഡോട്ടേഴ്സിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ലേസും കാര്യങ്ങളൊക്കെ അവർ തന്നെ വാങ്ങിച്ചു കൊടുന്ന് തന്നതാണ്. മെറ്റീരിയലും അതെ കേട്ടോ, അവർ തന്നെ കൊടുന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിസ്ത ഗ്രീൻ ഉണ്ടല്ലോ, ഈ ഒരു വർക്ക് വരുന്ന മെറ്റീരിയൽ ഷോളിനാണ് കേട്ടോ കൊടുന്നിട്ടുള്ളത്. പിന്നെ പ്ലെയിനാണ് ടോപ്പും പാൻറ്റും ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് 2.25 മീറ്റർ കൊണ്ടാണ് ഷോളിന് എടുത്തിട്ടുള്ളത്. ഞാനെപ്പോഴും 2.25 എടുപ്പിക്കാറ് കേട്ടോ. 2.5 ഒന്നും നമുക്കത്രയും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക ടോപ്പാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. അപ്പോൾ ടോപ്പ് പ്ലെയിൻ മെറ്റീരിയലിൽ തന്നെ, പിന്നെ അതുപോലെ പാൻറ്റും പ്ലെയിൻ തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്കിലും പിന്നെ സ്ലീവിലും നമ്മൾ ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞ അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതുപോലെ സംഭവങ്ങളൊക്കെ അവർ തന്നെ വാങ്ങിച്ചു കൊടുന്നേരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക സ്ലിറ്റഡ് ടോപ്പാണ്, നോർമൽ ടോപ്പാണ് കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ പാൻറ്റ് നമ്മുടെ സർക്കിൾ പാൻറ്റ് ഉണ്ടല്ലോ, അതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ലേസാണ് അവർ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വീതിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ലേസ് ഇതിൽ വെച്ചപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വീതിയിൽ വന്നപ്പോൾ വീതിയില്ലെങ്കിലും ഭംഗി ഉണ്ടാവും, പക്ഷെ ഒന്നുകൂടെ ഒരു ഹെവി ലുക്കായിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഈ ലേസിനൊന്നും അധികം റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. വീതി കണ്ടിട്ട് അതിൽ ഷെല്ല് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സ്റ്റോൺസ് അങ്ങനെയൊന്നും ബീഡ്സൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അധികം റേറ്റൊന്നും ഈ ഒരു ലേസിന് വരാറില്ല. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ, സർക്കിൾ പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഹാങ് ചെയ്തിട്ടിട്ട് കണ്ടില്ലേ. പിന്നെ നമ്മുടെ ടോപ്പ് ഇതാട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വീനെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീനെക്കിൽ ആ ലേസ് എന്താ പറയുക ലേസ് ഒരു അരിപ്പ പോലെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ കാണും നമ്മുടെ നെക്കിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വൈഡാക്കാതെ തന്നെ ഒതുക്കി എടുത്തിരിക്കുകയാണ്. നെക്കിൻ്റെ എന്താ ലേസിൻ്റെ ഉൾഭാഗം കൂടി നെക്കിലേക്കാക്കി കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് ഒതുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഷോൾ ഇതാട്ടോ. ഷോളിൻ്റെ തലയിലിടുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ മാത്രമേ ലേസ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാല് ഭാഗത്തൊക്കെ കൊടുക്കാൻ അവർക്ക് വേണ്ട പറഞ്ഞുകൊണ്ട് അവർ ഒരു ഭാഗത്തേക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ക്ലോത്തിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ടല്ലോ, പിന്നെ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലേസ് കൊടുത്തിട്ട് എന്താ പറയുക ഒരുപാട് ഹെവി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ഇങ്ങനെ മതി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സെറ്റ് ചുരിദാറിൻ്റെ എന്താ പറയുക ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നോർമൽ സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
പിന്നെ അതേ സെയിം മോഡലിൽ തന്നെ നമ്മൾ അടുത്ത കളറിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ലാവൻഡർ കളറാണ്. അപ്പോൾ അതിൽ സെയിം മോഡൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീട് നെക്കിൻ്റെ അവിടെ ഒരു ഇത്തിരി വേറൊരു വീനൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ലേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് അപ്പുറത്തെ ഒരു ടോപ്പ് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സ്ലീവിൻ്റെ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇത് സെയിം കളറിൽ വേറൊരു എന്താ പറയുക മോഡലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മോഡലല്ല, അതിൻ്റെ ആ ഒരു ലേസും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്, അത് വേറെ ആൾക്കുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കൊണ്ടു തന്നിട്ട് നാളേക്ക് തരുമോ ചോദിച്ചിട്ട് അങ്ങനെ വേഗം ചെയ്ത് കൊടുത്തതായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് അവർ പറയുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലേസും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടു തന്നപ്പോൾ അതേപോലെ ചെയ്ത് കൊടുത്തു കേട്ടോ ആ ലാവൻഡർ കളറ്. പിന്നെ ഇതാ ഇതൊരു ഫ്രോക്കാണ് കേട്ടോ, ഒരു സിമ്പിൾ ഫ്രോക്കാണ്. ഒരു 4-5 വയസ്സൊക്കെ ആയ ഒരു കുട്ടിക്കുള്ള ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക മെറ്റീരിയലും അവർ തന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എന്താ പറയുക ഈ ഒരു 3-4 ജോഡി അവർക്ക് തന്നെ ഒരു ടീമിന് തന്നെ ഉള്ളതായിരുന്നു കേട്ടോ. നേരത്തെ കണ്ട ഒരു ഷോളുണ്ടല്ലോ നമ്മുടെ ബ്രൈഡിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, അത് വേറൊരു ടീമിൻ്റെ ആയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ മറന്നു. അപ്പോൾ അത് ഇവരുടെ അല്ല കേട്ടോ, അത് വേറെ ആളുടെ ആയിരുന്നു. ഞാനെല്ലാം കൂടി ഒരു വീഡിയോയിലാക്കി കാണിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇങ്ങനെ എന്താ പറയുക കുറേ ഡിലേ ആക്കിയിട്ട് വേറെ വേറെ ആക്കിയിട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോക്ക് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഞാൻ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഈ ഒരു സ്ലീവിൻ്റെ stitching കട്ടിങ്ങൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ കണ്ടിട്ട് അതേ സെയിം ചെയ്യാനായിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു വർക്ക്. അപ്പോൾ അതിൻ്റെ സ്ലീവ് ഇതാ ഇങ്ങനെ ഹാങ്ങിങ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലൊരു സ്ലീവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സിമ്പിളാണ്, പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കോളറാണ് കൊടുത്തിട്ടുള്ളത്, ബാക്കിൽ സിബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരുപാട് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ stitching കട്ടിങ്ങും ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ടീമിൻ്റെ ഡ്രസ്സ് stitching കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ചുരിദാറും പിന്നെ ഒരു ചുരിദാറിൻ്റെ സെറ്റ് കേട്ടോ, സെറ്റ് ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട്. പിന്നെ അതുപോലെ ഒരു ടോപ്പ് മാത്രം എക്സ്ട്രാ ആയിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രോക്ക് കൂട്ടാ, ഒരു ചെറിയ ഫ്രോക്ക്. പിന്നെ മറ്റേത് പിന്നെ വേറെ ടീമിൻ്റെ ഒരു dupatta യാണ് ഞാൻ ഫസ്റ്റിൽ കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഈ ഒരു വർക്കുകളെല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടൊരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസമായിട്ടുണ്ട്, ഒരു മാസം അടുത്തായിട്ടുണ്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ട്. പിന്നെ ലോങ് വീഡിയോ ഇടാൻ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്തതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കൂടുതലും dresscode വർക്കുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക നല്ല തിരക്കിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഓരോ വീഡിയോസ് മാത്രമേ എടുത്ത് വെക്കണുള്ളൂ. കട്ടിങ്ങും stitching ഉം ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോസായിട്ട് വരാം കേട്ടോ.